പിന്നെ മച്ചാൻ, ടാക്സ് ബൈക്സിൽ വന്നു കഴിഞ്ഞാൽ ഹണ്ടർ ബുക്ക് ചെയ്ത പെട്ടെന്ന് വണ്ടി കിട്ടുമോ?
അബുക്ക് എന്നിട്ടാ പറയണ, ഹണ്ടറിന്റെ ചാകരയാണ് ചാകര. പച്ച, മഞ്ഞ, ചോപ്പ് എല്ലാം ഹണ്ടർ റെഡിയിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. TP ആണെങ്കിൽ 2 മണിക്കൂറിന് വണ്ടി കൊണ്ടുപോക്കുന്നത്.
എക്സോസ്റ്റ് നോയ്സ് നമുക്കൊന്ന് നോക്കാട്ടാ, എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെയുണ്ട് ആ സൗണ്ട്? പൊളിച്ചില്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളുള്ളത് കുരിയച്ചിറയിൽ ടാക്സ് ബൈക്സിലാണ് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു മുന്നിലിരിക്കുന്ന കുഞ്ഞൻ മസ്കുലർ Hunter 350, ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോയിലോട്ട് പോവല്ലേ? പോരേട്ടാ. നമ്മുടെ ഹണ്ടർ കുട്ടനെ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം എനിക്കുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ആറിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഹണ്ടർ ലോഞ്ചിങ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ട്രെയിനിങ് ബേസ് ചെയ്തിട്ടൊക്കെ ആദ്യം തന്നെ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് കിട്ടിയായിരുന്നു. എന്താ പറയുക, നമ്മൾ ആ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞോട് കൂടിയിട്ട് ഇവനിൽ വന്നിട്ടുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഈ ഒരു കുഞ്ഞൻ മസ്കുലർ ഭീമൻ ഹണ്ടർ 350-യുടെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ടാക്സ് ബൈക്സിലെ സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള ക്ലിന്റൺ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ക്ലിന്റൺ മച്ചാനോട് നമുക്ക് ചോദിക്കാം ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. മച്ചാനെ, നമസ്കാരം.
അബുക്ക, welcome.
Okay, power അല്ലേ? ഗംഭീര പവറാണ്. ക്ലിന്റൺ മച്ചാന്റെ അടുത്ത് വരുമ്പോ നമുക്ക് ഗംഭീര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ഓക്കെ, ക്ലിന്റൺ മച്ചാൻ, നമുക്ക് എന്തൊക്കെയാണ് ഹണ്ടറിലെ വിശേഷങ്ങൾ പറയാനുള്ളത്?
അബുക്ക, നമുക്ക് ഹണ്ടറിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പറയാനില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, റോഡ് മൊത്തം ഹണ്ടറാണ്. നമ്മൾ എവിടെ നോക്കിയാലും ഹണ്ടർ വണ്ടിയാണ്. കാരണം വെച്ചാൽ അത്രയധികം കസ്റ്റമേഴ്സ് ഹണ്ടർ എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് വണ്ടി ഓടിക്കാനും ഹാൻഡിൽ ചെയ്യാനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി നോക്കണം, പറ്റിയ വണ്ടിയാണ് അത്. കാരണം വെച്ചാൽ ഹണ്ടർ വണ്ടി നമുക്ക് 1,83,000-ൽ നമുക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. കാരണം വെച്ചാൽ സെയിം 350 സിസിയിൽ വരുന്ന സെയിം എഞ്ചിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത മോഡൽ 2,06,000 വണ്ടിയിലേക്ക് വരുമ്പോൾ അലോയ് വീലും ട്യൂബ്ലെസ് ടയറും കിട്ടുന്നു. 2,06,000-ൽ alloy wheel, tubeless tyre, front back disc, dual channel ABS എല്ലാം സെറ്റ് ആണ്.
നമുക്ക് പിന്നെ ഫുൾ ഓപ്ഷൻ വരുമ്പോ എന്താ മാറ്റം?
ഫുൾ ഓപ്ഷൻ വരുമ്പോൾ കളറിൽ മാത്രമേ വേരിയേഷൻ ഉള്ളൂ.
കളേഴ്സിൽ മാത്രം?
അതെ, ഇപ്പൊ മിഡ് വേരിയന്റില് വൈറ്റ്, ഗ്രീൻ, ഓറഞ്ച്, ഗ്രേ വരുന്നുണ്ട്. ടോപ്പ് വരുമ്പോൾ റെഡും ബ്ലാക്കും മിക്സ്ഡ് ആയിരിക്കും, ബ്ലൂവും വൈറ്റും മിക്സ്ഡ് ആയിരിക്കും. അങ്ങനെ കളറിൽ മാത്രമേ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. ഫീച്ചേഴ്സിൽ ഒരു വ്യത്യാസമില്ല.
വ്യത്യാസങ്ങളും ഇല്ലല്ലോ അല്ലേ? കളേഴ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ മാത്രം ഫുൾ ഓപ്ഷനിലേക്ക് പോവാം.
അതെ, ഇപ്പൊ റെഡും ബ്ലാക്കും എനിക്ക് ഇഷ്ടമാണ്, ബ്ലൂവും വൈറ്റും ഇഷ്ടമാണ് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ടോപ്പ് വേരിയന്റിലേക്ക് പോവാം. അല്ല, എനിക്ക് വൈറ്റ്, പ്ലെയിൻ വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഗ്രീൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഗ്രേ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. സോ അത് അവരവരുടെ ഇഷ്ടങ്ങളാണ്. പിന്നെ ഒരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമ്മളിൽ എത്ര പൈസ ഉണ്ട്. അത് നോക്കുമ്പോൾ ഇത് 2,06,000 റുപ്പീസിലേക്ക് നമുക്ക് വണ്ടി മൊത്തം സ്വന്തമാക്കാൻ പറ്റും.
അത് നമുക്ക് എന്താ പറയാ ക്ലീൻ മച്ചാനെ, 350 സിസിയുടെ റോയൽ എൻഫീൽഡിന്റെ ഒരു വാഹനം.
അതെ, ഇപ്പൊ ഇതിന് ഏജ് ലിമിറ്റ് ഒന്നും ഇല്ല. അത് വയസ്സായ ആൾക്കാരായാലും ഫാമിലി മാൻ ആയാലും കോളേജ് പിള്ളേരായാലും പെൺകുട്ടികളായാലും എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ഓടിക്കാൻ പറ്റും. മൈലേജ് കാര്യത്തിലും പക്കയാണ്.
ഇന്നിപ്പോ നിരത്തില് കുറെ ഞാൻ കണ്ടു മച്ചനെ, നമ്മുടെ ലേഡീസിന്റെ ഹണ്ടർ.
അതെ, ഇപ്പോ പണ്ടൊക്കെ ബുള്ളറ്റ് ഓടിക്കുന്ന പെൺകുട്ടികൾ വളരെ അപൂർവമാണ്. ഇപ്പൊ നമുക്ക് കോളേജിലേക്ക് പോയാല് എല്ലാവരും മിക്കവാറും പെൺകുട്ടികളുടെ കയ്യിൽ ഹണ്ടർ ഉണ്ട്.
കാരണം അവർക്ക് കൊണ്ടു നടക്കാനും സുഖാണ്.
അതെ, പിന്നെ ക്യൂട്ട് അല്ലേ?
അതെ.
റോയൽ എൻഫീൽഡിൽ ക്യൂട്ട് മുത്തല്ലേ?
മുത്താണ് മുത്താണ്. അതും മെസ്കുലർ ആണോ എന്ന് ചോദിച്ചാൽ അതുമാണ്.
അതെ, എല്ലാവരുടെ വിചാരത്തില് ഹണ്ടർ ഹൈറ്റ് കുറവെന്നാണ്. ഞാൻ ഒരു 5.11 ഉണ്ട്. എന്നെ നോക്കി, എന്റെ കാല് കറക്റ്റ് ഇവിടെ പ്ലേസിലാണ്. ഇപ്പൊ നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴായാലും വണ്ടി ട്രാഫിക് നിർത്തി വെക്കുമ്പോഴായാലും നമുക്ക് സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇവിടെ വണ്ടി നമുക്ക് തിരിക്കുമ്പോഴായാലും നമുക്ക് നമ്മുടെ കയ്യിൽ വണ്ടി നിൽക്കുന്ന പറഞ്ഞൊരു ഉറപ്പുണ്ടാവും.
ഓക്കെ, നമുക്ക് റിസ്ക് എടുക്കേണ്ടി വരില്ല.
ഇല്ല, ഇപ്പൊ നമ്മളെ ഷോൾഡർ ആയാലും പക്കാ കംഫർട്ടബിൾ പൊസിഷനിലാണ്. ഇപ്പൊ നമുക്ക് വണ്ടി ഓടിക്കാൻ കർവ് റേഡിയസിൽ വണ്ടി തിരിക്കുമ്പോഴായാലും നമുക്ക് വണ്ടി നമ്മുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കും. വണ്ടി എന്റെ കൺട്രോളിലാണെന്ന് പറഞ്ഞ ഒരു കോൺഫിഡന്റ് ഹണ്ടർ ഓടിക്കുമ്പോൾ ഉണ്ടാവും.
എത്ര വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്?
മൂന്ന് വേരിയന്റ് വരുന്നത്. ആദ്യം പറഞ്ഞ പോലെ ബേസ് ആകുമ്പോൾ 1,83,000, മിഡ് ആകുമ്പോൾ 2,06,000, ടോപ്പ് ആകുമ്പോൾ 2,12,000. അപ്പൊ നമുക്ക് മൂന്ന് വേരിയന്റും വെറൈറ്റി കളേഴ്സിലാണ് ഇറങ്ങണേ. പച്ച, ചുവപ്പ്, റെഡ്, അങ്ങനെ കുറെ കളറുകളുണ്ട്.
കളറുകൾ ഉണ്ടല്ലോ അല്ലെ?
അതെ. അപ്പൊ ഈ മൈലേജിന്റെ കാര്യം നോക്കുമ്പോഴേ എല്ലാവരും എത്ര മൈലേജ് കിട്ടും ചോദിക്കുന്നുണ്ട്. നമുക്ക് ട്രാഫിക്കിലാകുമ്പോൾ എന്തായാലും 35, 36 മൈലേജ് എന്തായാലും കിട്ടും. നമുക്ക് ലോങ് ഓടിക്കുമ്പോൾ 40 മൈലേജ് മസ്റ്റ് ആണ്.
40 ഉറപ്പായിട്ട് കിട്ടും.
ഉറപ്പായിട്ട് മൈലേജ് കിട്ടും.
പിന്നെ ശരിക്കും നമ്മൾ കറക്റ്റ് സർവീസ് അപ്ഡേഷൻ വേണല്ലോ അല്ലെ?
അതെ, നമുക്ക് പ്രോപ്പർ ഇത് 6 മന്ത് കൂടുമ്പോൾ വണ്ടി സർവീസ് ചെയ്താൽ മതി എന്ന്. നമുക്ക് 10,000 10,000 കിലോമീറ്റർ ആകുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. നമുക്ക് ഫസ്റ്റ് സർവീസിനൊക്കെ ആകെ ഒരു 1000 റുപ്പീസ് ആ റേഞ്ച് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പിന്നെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് സർവീസിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് വണ്ടി 500 500 കിലോമീറ്റർ ആകുമ്പോൾ ചെയിൻ ലൂബ് ചെയ്യുക. ഒരു 3000 കിലോമീറ്റർ ആകുമ്പോൾ ചെയിന്റെ ടൈറ്റും ചെക്ക് ചെയ്യുക. ഒരു 10,000 10,000 കിലോമീറ്റർ ആകുമ്പോൾ ഓയിലും ചേഞ്ച് ചെയ്യുക. ഇതൊക്കെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് പോകുമ്പോൾ വണ്ടി സെറ്റാണ്.
ഓക്കെ, വെറുതെ അല്ല പിന്നെ മച്ചാനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഹണ്ടർ എന്ന് പറയണേ അല്ലേ?
അതെ, പിന്നെ വണ്ടി ട്യൂബ്ലെസ്സും കൂടിയാണ്. നമുക്ക് പഞ്ചറായാലും ഒന്നും കുഴപ്പമില്ല. സിമ്പിൾ ആയിട്ട് നമുക്ക് തന്നെ പഞ്ചർ അടയ്ക്കാൻ പറ്റും.
ഈ സമയം കൊണ്ട് ഹണ്ടർ 350-യുടെ വിശേഷങ്ങൾ പറഞ്ഞ മച്ചനെ thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ക്ലിന്റൺ മച്ചാന്റെ നമ്പർ ഉണ്ടാവും. ക്രിസ്മസ് ന്യൂ ഇയർ ആണ് വരാൻ പോണത്. ഹണ്ടറൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ക്ലിന്റൺ മച്ചാനെ വിളിക്കാം അല്ലേ?
അതെ, ഈ ക്രിസ്മസ് നമുക്ക് റോയൽ എൻഫീൽഡ് ആയിട്ട് കൂടാം. എക്സ് ബൈക്സിന്റെയും എന്റെയും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
ഓക്കെ ക്ലിൻറ്റ് മച്ചാൻ.
Okay.
Okay, bye bye.
Next വീഡിയോയിൽ കാണാം.
ഓക്കെ മച്ചന്മാരെ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ Royal Enfield ഹണ്ടറിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.